Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിശ്വത്തെ നോക്കിയിട്ട് ശ്രീജ കരയുന്നുണ്ട്. ഇത് കണ്ട് വിശ്വം ശ്രീജയോട് ചോദിക്കുന്നുണ്ട്, അയ്യോ എന്ത് പറ്റി, നീ എന്തിനാ കരയുന്നേ? അന്നേരം ശ്രീജ വിശ്വന്റെ മുഖത്ത് നോക്കി പൊട്ടി പൊട്ടി കരയുക. അന്നേരം വിശ്വന് ഇത്തിരി സങ്കടാവുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ ശ്രീജയെ പറ്റിയത്, എന്തിനാ നീ കരയുന്നേ, കാര്യം പറയേ. അന്നേരം ശ്രീജ വിശ്വനോട് പറയുന്നുണ്ട്, വേദിയുടെ വീട്ടിൽ പോയപ്പോ വർഷ എന്നെ വഴക്ക് പറഞ്ഞു എന്ന്. അന്നേരം വിശ്വം ചോദിക്കുന്നുണ്ട്, ഇതെന്തിനാ? അന്നേരം ശ്രീജ പറയുക, ഞാൻ വേദിയുടെ വീടൊക്കെ നോക്കുമായിരുന്നു. അന്നേരം നല്ല ഭംഗിയുള്ള ലൈറ്റ് ഇരുന്നു, അതറിയാതെ എന്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പൊട്ടിപ്പോയി. അന്നേരം വർഷ എന്നെ വഴക്ക് പറഞ്ഞു. എനിക്കത് കേട്ട് ഒത്തിരി സങ്കടമായി വിശ്വേട്ടാ കരഞ്ഞുകൊണ്ട് വിശ്വത്തിനോട് പറയുന്നുണ്ട്. ഇത് കേട്ട് വിശ്വം ശ്രീജയോട് പറയുക, ഇതിന് നീ കരയുന്നത് എന്തിനാ, അറിയാതെ പറ്റിയതല്ലേ, ഏത് നിന്നെ ഒന്നും പറഞ്ഞില്ലല്ലോ, അല്ലെങ്കിലും അവര് വലിയ ആൾക്കാരല്ലേ, നമ്മളെ പോലെ പാവപ്പെട്ടവര് ആ വീട്ടിൽ പോകുമ്പോ അവരൊക്കെ അങ്ങനെയായിരിക്കും. പക്ഷേ ഏതയുടെ മുത്തശ്ശിയും അച്ഛനും അമ്മയൊന്നും അങ്ങനെയുള്ളവരല്ല, അതുകൊണ്ട് നീ വെറുതെ വിഷമിക്കണ്ട, പോട്ടെ ശ്രീജ എന്നൊക്കെ പറഞ്ഞ് വിശ്വം ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്നിട്ട് ശ്രീജയുടെ കണ്ണീരൊക്കെ തുടച്ചു കൊടുക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, ഞാൻ ആകെ ക്ഷീണിച്ചാ വന്നത്, നീ പോയി എനിക്ക് ചായ ഇട്ടിട്ട് വാ, എന്നിട്ട് നിന്നോട് എനിക്ക് കാര്യങ്ങൾ പറയാനുണ്ട്, സന്തോഷമായിട്ട് പോയിട്ട് വാ. അന്നേരം ശ്രീജ ശരിയെന്ന് പറഞ്ഞിട്ട് പോകുക. അന്നേരം വിശ്വം പറയുന്നുണ്ട്, ഒന്ന് നിന്നേ. എന്നിട്ട് ശ്രീജയുടെ അടുത്ത് പോയിട്ട് വിശ്വം പറയുന്നുണ്ട്, ഒന്ന് ചിരിച്ചേ. അന്നേരം ശ്രീജ വിശ്വനെ നോക്കി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ആ ഇനി പൊക്കോ. അങ്ങനെ ശ്രീജയെ ആശ്വസിപ്പിക്കുന്നുണ്ട്. മുത്തശ്ശി വേദയോട് പറയുന്നുണ്ട്, വിക്രമിന് മോളുടെ മുറി കാണിച്ചു കൊടുക്കുന്ന, ഫ്രഷ് ആയിട്ട് വാ, രാത്രി സീതാരാമ വിഗ്രഹം വെച്ച് പ്രാർത്ഥിക്കേണ്ടതല്ലേ. അന്നേരം വിക്രം വേദിനെ നോക്കുന്ന. എന്നിട്ട് പറയുക, എന്റെ മുറി മുകളില, നമുക്ക് അങ്ങോട്ട് പോവാം. അന്നേരം വിക്രം വേദിയുടെ കൂടെ പോകുന്നുണ്ട്. എന്നിട്ട് വിക്രം പറയുക, എനിക്ക് ഫ്രഷ് ആവണ്ട, നീ പോയി കുളിച്ചിട്ട് വാ. അന്നേരം വേദ പറയുന്നുണ്ട്, അല്ലെങ്കിൽ നിനക്ക് ആശയിലില്ലല്ലോ, ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ചീത്താവുന്നത് വരെ ഇടുന്ന ആളല്ലേ, എന്നാ ശരി ഞാൻ പോയി ഫ്രഷ് ആയിട്ട് വരാം. ഇത്രയും പറഞ്ഞിട്ട് വേദ കുളിക്കാനായിട്ട് പോകുന്നുണ്ട്. അന്നേരം വിക്രം മുറിയൊക്കെ നോക്കുന്നുണ്ട്. മുറിയിലെല്ലാം അച്ഛന്റെയും വേദിയുടെയും ഫോട്ടോ കണ്ട് വിക്രം നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം വിക്രം ചിന്തിക്കുന്നുണ്ട്, എന്ത് സന്തോഷമായിട്ടാണ് അവൾ ഈ വീട്ടിൽ താമസിച്ചത്, അവൾ അച്ഛനുമായിട്ട് എന്ത് സ്നേഹമായിരുന്നു, എല്ലാം ഞാൻ കാരണമല്ലേ ഇവർ തമ്മിൽ ഇങ്ങനെ പിണങ്ങാനും അകന്ന് നിൽക്കാനും ഒക്കെ കാരണം എന്നൊക്കെ ആലോചിച്ച് വിക്രമിന് അന്നേരം ചെറിയ കുറ്റബോധമൊക്കെ തോന്നുന്നുണ്ട്. അന്നേരം വിക്രമിന്റെ ഫോണിലോട്ട് ഷോപ്പിലെ ഫ്രണ്ട്സ് ഒക്കെ വിളിക്കുക. വിക്രം ഫോൺ എടുക്കുന്നില്ല. അന്നേരം ശ്രീനിസാനം വിളിക്കുന്നുണ്ട്. എന്ത് പറയണമെന്നറിയാണ്ട് വിക്രം ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. അന്നേരം വേദ വരുക. എന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ പോയി മുഖമെങ്കിലും കഴുക്. വിക്രം പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് വീട്ടിൽ പോയാൽ മതി, ഇവിടെ നിൽക്കുമ്പോ എനിക്കെന്തോ ശ്വാസം മുട്ടും പോലെ തോന്നുന്നേ. അന്നേരം വേദ പറയുന്നുണ്ട്, നിങ്ങളുടെ വീട്ടിൽ ഞാൻ ആദ്യമായി വന്നപ്പോൾ എനിക്കങ്ങനെ തന്നെയാ തോന്നിയത്, ഇതിപ്പോ ഇന്നൊരു രാത്രി കൂടിയല്ലേ ഉള്ളൂ, നാളെ വീട്ടിലോട്ടല്ലേ പോകുന്നേ, അച്ഛമ്മയുടെയും എല്ലാവരുടെയും ആഗ്രഹമല്ലേ, ഇന്ന് ക്ഷമിക്ക്, ഒരു രാത്രി ഉറങ്ങാൻ പാടില്ലെന്നാ അച്ഛമ്മ പറഞ്ഞേക്കുന്നത്, നമ്മുടെ രണ്ടുപേരുടെയും നന്മയ്ക്കും നമ്മൾ സന്തോഷമായി ഇരിക്കാൻ വേണ്ടിയിട്ടുള്ള പൂജയെന്നല്ലേ പറഞ്ഞത്, ഇത് മനസ്സിൽ വേണം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എനിക്കിതിലൊന്നും വിശ്വാസമില്ല, പിന്നെ മുത്തശ്ശി നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാ ഞാൻ ഈ വീട്ടിൽ വേഷം കെട്ടി ഇവിടെ നിൽക്കുന്നത്. അന്നേരം മുത്തശ്ശിയും അച്ഛമ്മയൊക്കെ വിളിക്കുന്നുണ്ട്. എന്നിട്ട് വേദിയും വിക്രം താഴോട്ട് പോകുന്നുണ്ട്. അന്നേരം അവരെ കാത്ത് എല്ലാവരും നിൽപ്പുണ്ട്. അന്നേരം അച്ഛമ്മ പറയും, എന്നാ നിങ്ങൾ രണ്ടുപേരും നിലവിളക്ക് കത്തിക്ക് പൂജാമുറിയിൽ ഇരുന്ന് പ്രാർത്ഥിക്കണം, ഉറങ്ങാനേ പാടില്ല. പോയും ഭയഭക്തിയോടെ അമ്മ ചൊല്ലി പ്രാർത്ഥിക്കണം. നേരം പുലരുന്നത് വരെ. രണ്ടുപേർക്കും പറഞ്ഞത് മനസ്സിലാവുന്നുണ്ടോ? ഇത് കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കുന്ന നേരം രണ്ടുപേരും ഒരുമിച്ച് വിളക്ക് കത്തിക്കുക. അന്നേരം വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. വിക്രമും വേദയെ നോക്കി ചിരിക്കുക. എന്നിട്ട് വേദ പറയുക, ഈ വെളിച്ചത്തിൽ നിങ്ങളുടെ ചിരി കാണാൻ നല്ല രസമുണ്ട്, എപ്പോഴും ഇങ്ങനെ ഇരിക്കുന്നതാ എനിക്കിഷ്ടം. ഇത് കേട്ട് വിക്രം നല്ല ചിരി ചിരിക്കുന്നുണ്ട്. എന്നിട്ട് ഭഗവാനെ നോക്കി എഴുതുകൊണ്ട് വേദ പ്രാർത്ഥിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം വേദയെ തന്നെ കണ്ണെടുക്കാതെ നോക്കി നിൽക്കുക. അന്നേരം അച്ഛമ്മയും മുത്തശ്ശിയും രണ്ടുപേരെയും കണ്ട് ഒത്തിരി സന്തോഷിക്കുന്ന നേരം ഇതെല്ലാം കണ്ടുകൊണ്ട് ശങ്കരൻ നിൽക്കുക. അന്നേരം പത്മം ശങ്കരനോട് പറയുന്നുണ്ട്, വിക്രമും വേദയും നല്ല ചേർച്ചയുണ്ട് അല്ലേ ശങ്കരേട്ട? വേദയ്ക്ക് വിധിച്ചത് വിക്രമായിരിക്കും. വിക്രം നല്ല പയ്യനാ, നമ്മൾ കരുതും പോലെയൊന്നും അല്ല. അന്നേരം ശങ്കരൻ പത്മത്തെ നോക്കി ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അതെനിക്കറിയാം പത്മം. അന്നേരം അച്ഛമ്മ മുത്തശ്ശിയോടും എല്ലാവരോടുമായി പറയുന്നുണ്ട്, അവര് മുറിയിരുന്ന് പ്രാർത്ഥിക്കട്ടെ, നമുക്ക് അങ്ങോട്ട് മാറിയിരിക്കാം. അന്നേരം വർഷ വരുന്നുണ്ട്. എന്നിട്ട് പറയുക, കൂടെ നന്ദിനിയുണ്ട്. ഞാനെന്റെ ഡ്രസ്സൊക്കെ അടുക്കി വെക്കുന്ന സമയത്ത് എന്റെ സ്വർണ്ണം ഇരിക്കുന്ന പെട്ടി മാറ്റി വെക്കായിരുന്നു. അന്നേരം എന്തോ വെയിറ്റ് കുറവ് പോലെ തോന്നി. അങ്ങനെ തുറന്നു നോക്കിയപ്പോ അതിലുണ്ടായിരുന്ന 4 വള കാണാനില്ല. ഇത് കേട്ട് അച്ഛമ്മയും വിക്രമും പരസ്പരം നോക്കുന്നുണ്ട്. അന്നേരം വേദ നന്ദിനിയെയും വർഷയും മാറി മാറി നോക്കുന്നുണ്ട്. അന്നേരം മുത്തശ്ശി പറയുന്നുണ്ട്, അതെവിടെ പോവാൻ, ഇവിടെ തന്നെ കാണും, ശരിക്കും നോക്ക്. അന്നേരം വർഷ പറയുന്നുണ്ട്, ഞാൻ എല്ലായിടും നോക്കിയതാ അമ്മേ, ഇത് കാണാനില്ല. രാവിലെയും ഞാനത് കണ്ടതാ, ഇവിടെ പുറത്തു നിന്നും ആരും വന്നിട്ടില്ല. വിക്രമും വിക്രമിന്റെ വീട്ടുകാരും മാത്രമല്ലേ വന്നുള്ളൂ. അപ്പൊ പിന്നെ ആ സ്വർണ്ണമൊക്കെ എവിടെ പോയമ്മേ എന്ന് വർഷ ചോദിക്കുന്നുണ്ട്. ഇത് കേട്ട് വിക്രമിന് എന്തോ പോലെ തോന്നുന്നുണ്ട്. തന്റെ വീട്ടുകാരെ എടുത്ത മട്ടിൽ വർഷ സംസാരിക്കുന്നത് പോലെ വിക്രമിന് അന്നേരം തോന്നുന്നുണ്ട്. അന്നേരം അച്ഛമ്മയെ നോക്കി വിക്രം പറയുന്നുണ്ട്, അച്ഛമ്മ കേട്ടോ ഇവര് പറയുന്നത്, നമ്മളോ നമ്മുടെ വീട്ടുകാരോ ആ സ്വർണം എടുത്തതുപോലെയാ ഇവരുടെ സംസാരം. അച്ഛമ്മയ്ക്ക് തൃപ്തിയായല്ലോ. അച്ഛമ്മയാ സീതാരാമ വിഗ്രഹം, കുടുംബത്തിലെ പൂജ എന്നൊക്കെ പറഞ്ഞ് സെന്റിമെന്റ്സ് കളിച്ച് ഇതുവരെ എത്തിച്ചത്. ഇപ്പോൾ നമ്മുടെ വീട്ടുകാരെ മുഴുവൻ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തിയപ്പോൾ അച്ഛമ്മയ്ക്ക് സമാധാനമായല്ലോ. ഇത് കേട്ട് അച്ഛമ്മയ്ക്ക് ഒന്നും പറയാനാവാതെ വിക്രമിനെ തന്നെ നോക്കുന്നുണ്ട് വിഷമത്തോടെ. നേരം വേദ പറയുക, വിക്രം അങ്ങനെയൊന്നും പറയണ്ട, നിങ്ങളോ നിങ്ങളുടെ വീട്ടുകാരോ അത് എടുത്തിട്ടില്ലെന്ന് എനിക്കും അച്ഛനും അമ്മയ്ക്കും മുത്തശ്ശിക്കും എല്ലാവർക്കും അറിയാം. വർഷിച്ച് എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി വിക്രമിന് എന്താ? നേരം വിക്രം പറയുന്നുണ്ട്, പിന്നെ എന്താ ഇവര് പറഞ്ഞതിന്റെ അർത്ഥം? ആ വള കണ്ടില്ലെന്ന്, അതിനർത്ഥം നമ്മൾ എടുത്തെന്നല്ലേ? നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, നീ എടുത്തിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നീ കിടന്ന് ചാടുന്നത്? ഈ വീട്ടിലെ വേറെ ആരും വന്നിട്ടില്ല, നിന്റെ അച്ഛനോ അമ്മയോ ഏട്ടത്തിമാരോ എടുത്തതാവും. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം നിയന്ത്രിക്കാനാവുന്നില്ല. ശ്രീകാന്തിന്റെ ഷർട്ടിൽ കുത്തി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എന്താടാ പറഞ്ഞത്? എന്റെ വീട്ടുകാരെടുത്തെന്നോ? അനാവശ്യം പറഞ്ഞാലുണ്ടല്ലോ. നേരം ശങ്കരനും വേദയും മുത്തശ്ശി എല്ലാവരും പരപ്പോടെ നിൽക്കുന്നുണ്ട്. നേരം ഇത് കണ്ട് വേദ പറയുന്നുണ്ട്, നിർത്ത് വിക്രം, അങ്ങനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ എടുത്തതിന് എന്തെങ്കിലും തെളിവുണ്ടോ? നന്ദിനിയേട്ടത്തി അന്ന് സമയം മുതൽ വർഷിച്ചിയുടെ പുറകെയാണല്ലോ, നിങ്ങൾ തമ്മിൽ മുമ്പ് എന്തെങ്കിലും പരിചയമുണ്ടോ? ഇത് കേട്ട് നന്ദിനി ഭ്രമത്തോടെ പേടിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല, ഞാൻ എന്നാ കാണുന്നത് സംസാരിക്കുന്നത്, എനിക്കിങ്ങനെ പരിചയമാ, നമ്മൾ തമ്മിൽ ആദ്യമായിട്ടല്ലേ കാണുന്നേ. അന്നേരം വേദ പറയുന്നുണ്ട്, എനിക്ക് നേരത്തെ സംശയം തോന്നിയതാ ശ്രീയേട്ടനും വർഷേച്ചിയും എന്തെങ്കിലും പുനഃഷ്ടൊപ്പിക്കുമെന്ന്. എന്തായാലും വിക്രമിനെയും വീട്ടുകാരെയും സംശയിക്കാണല്ലോ നിങ്ങൾ. അങ്ങനെ ആ സ്വർണം മോഷ്ടിച്ചത് വിക്രമും വീട്ടുകാരുമാണെന്ന് നിങ്ങൾ പറഞ്ഞ് തെളിയിക്കാൻ നോക്കണ്ട. ആ വള എവിടെ പോയെന്ന് ആരെടുത്തെന്നും എവിടെയുണ്ടെന്ന് കണ്ടുപിടിച്ചിട്ട് ഞാനും വിക്രമും അച്ഛമ്മയും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങും, അത് ഉറപ്പാ. ഇത് കേട്ട് നന്ദി പേടിച്ച് വിറച്ച് നിൽക്കുന്ന അന്നേരം വർഷയും ശ്രീകാന്ത് പരസ്പരം നോക്കുക. അന്നേരം ശങ്കര വിക്രമിനോടും അച്ഛമ്മയോടും പറയുന്നുണ്ട്, വേദ പറഞ്ഞത് ശരിയാ. അന്നേരം വിക്രം വേദേനെ നോക്കുന്നുണ്ട്. അച്ഛമ്മ പറയുന്നുണ്ട്, വേദ മോൾ പറഞ്ഞത് ശരി.